ലോർഡ്. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവന്ദനം. കർത്താവിൻ്റെ വലിയ കൃപയാൽ കർത്താവ് നമുക്കൊരു ദിവസം കൂടി ദാനമായി നൽകി. ദൈവസന്നിധിയിലായിരിക്കുന്നതിനേക്കാൾ സന്തോഷം ഒരു വിശുദ്ധനെ സംബന്ധിച്ചിടത്തോളം മറ്റൊന്നുമില്ല. ഇന്ന് നമുക്ക് ദൈവസന്നിധിയിലായിരിക്കുവാനും ദൈവവചനം ഒരുമിച്ച് പഠിക്കുവാനും കർത്താവ് തന്ന കൃപയോർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. നമ്മൾ ഈ ദിവസങ്ങളിൽ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് അബ്രഹാമിൻ്റെ വിശ്വാസം ഉള്ളവരായിരിക്കും, അവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അപ്പോൾ ഞാനൊരു യഥാർത്ഥ വിശ്വാസിയാണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അബ്രഹാമിൻ്റെ വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടത്. ഇന്ന് എന്താണ് ആ വിശ്വാസം എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, പ്രായോഗിക ജീവിതത്തിൽ ആ വിശ്വാസം എങ്ങനെ ക്രിയ ചെയ്യുന്നു എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് അല്പമായിട്ട് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിന് ആധാരമായിട്ട് എന്ന് പറഞ്ഞാൽ എന്താണ് വിശ്വാസം? അത് ക്രിസ്തുവിലൂടെ നമുക്ക് ലഭ്യമാകുന്ന ദൈവകൃപയ്ക്ക് നമ്മിൽ നിന്നുളവാകുന്ന പ്രതികരണമാണ് വിശ്വാസം. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ക്രിസ്തുവിലൂടെ നമുക്ക് ലഭ്യമാകുന്ന ദൈവകൃപയ്ക്ക് നമ്മിൽ നിന്നുളവാകുന്ന പ്രതികരണമാണ് വിശ്വാസം. അപ്പോൾ നാം എല്ലാവരും കൃപയാൽ രക്ഷിക്കപ്പെട്ടവരാണ്. നമ്മുടെ എന്തെങ്കിലും നന്മകൾ കൊണ്ടോ നമ്മൾ നല്ലതായിരുന്നുകൊണ്ടോ നമുക്ക് ലഭിച്ചതല്ല. രക്ഷ എന്നുള്ളത് ദൈവത്തിൻ്റെ ദാനമാണ്, അത് കൃപയാൽ നമുക്ക് ലഭിച്ചതാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ കൃപയാൽ ലഭ്യമാകുന്ന ആ വലിയ സന്തോഷത്തെ അതിൽ നിന്നും നമുക്ക് ഒരു പ്രതികരണം നമുക്ക് ഉണ്ടാവും. രക്ഷിക്കപ്പെട്ടവരിൽ ഒരു പ്രതികരണം ഉണ്ടാവും. അതാണ് ആ വിശ്വാസം. ആ വിശ്വാസം എന്തായാലും ഒന്നുകൂടെ വിശദീകരിക്കാനായിട്ട് ഞാനൊരു തിരുവചനത്തിലേക്ക് വരാം. നമ്മൾ രണ്ട് കൊരിന്ത്യർ അഞ്ചാം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാലും പതിനഞ്ചും വാക്യം. Second Corinthian chapter five verse fourteen and fifteen. ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചുവെന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചു ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ട ഒരു വിശുദ്ധൻ്റെ ജീവിതത്തിൽ, പ്രായോഗിക വിശ്വാസ ജീവിതത്തിൽ കാണേണ്ട ഒരു വലിയ കാര്യം. ഒന്നാമത്തെ കാര്യം തന്നെ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളെ നിർബന്ധിക്കണം.
ക്രിസ്തീയ ജീവിതം അത് സ്നേഹത്തിൽ ആധാരിതമാണ്. നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ദൈവസ്നേഹത്തിലുള്ള ഒരു നിർബന്ധം നമുക്കുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊരു സ്നേഹം നമ്മളെ നിർബന്ധിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയണം. ഒരു പാപിയായ ഒരു വ്യക്തിയെ കാണുമ്പോൾ ഈ രക്ഷകനെക്കുറിച്ച് പറയുവാനായിട്ട് ദൈവസ്നേഹം അവനെ നിർബന്ധിക്കുക. അങ്ങനെ ഒരു നിർബന്ധം നമുക്കുണ്ടാകുന്നുണ്ടോ? ഇന്ന് രക്ഷിക്കപ്പെട്ടെന്ന് പറയുന്ന പലരിലും ഈ ഒരു വലിയ മാറ്റം കാണുന്നില്ല. ദൈവമക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അന്ധകാരത്തിലായിരുന്നു. നമ്മളെ അത്ഭുത പ്രകാശത്തിലാക്കിയവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിതവർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു എന്നാണ് നമ്മൾ ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒമ്പതിൽ വായിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊരു വ്യക്തിയോടും ഈ സത്യസുവിശേഷം പറയുവാനുള്ള ഒരു ഒരുക്കം അത് നമുക്കുണ്ടായിരിക്കണം. ഈ സമാധാന സുവിശേഷം അത് പറയുവാനുള്ള ഒരുക്കം നമുക്കില്ലെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ടവരാണോ എന്നുള്ള ഒരു സംശയം ഉണ്ടാകും. രക്ഷിക്കപ്പെട്ട ഒരുവനെ സംബന്ധിച്ചിടത്തോളം രക്ഷിക്കപ്പെടാത്തവരെ കാണുമ്പോൾ അവരെയും കൂടി ക്രിസ്തുവിന് വേണ്ടി നേടുവാനുള്ള ഒരു വലിയ ആത്മദാഹം ആ വ്യക്തിയിലുണ്ടാവും. അത് ദൈവത്തിൻ്റെ ആത്മാവിലൂടെ അവർക്ക് അത് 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 വെളിപ്പെടും. നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. ഇന്ന് അങ്ങനെയൊരു കാരണം കർത്താവ് അതിനുവേണ്ടിയാണ് നമ്മളെ രക്ഷിച്ചത്. മാത്രമല്ല, ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മളെ അതിനു വേണ്ടിയിട്ട് നമ്മളെ നിർബന്ധിക്കും. കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ അതിനുവേണ്ടി നിർബന്ധിക്കും. അപ്പോൾ നമ്മൾ കർത്താവിൻ്റെ ആത്മാവിനെ പ്രാപിച്ചവരാണെങ്കിൽ, വീണ്ടും ജനിച്ചവരാണെങ്കിൽ ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മളിലുണ്ട്. മാത്രമല്ല, നമ്മുടെ ജീവിതം തന്നെ ആത്മാവിന് അനുസരണമായിരിക്കണമല്ലോ, അനുസരണം കാണിക്കണം. ഇന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മളോട് തന്നെ ചോദിക്കാം, ഇന്ന് ക്രിസ്തുവിൻ്റെ ഈ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എനിക്ക് ക്രിസ്തുവിൻ്റെ ആത്മാവ് ലഭിച്ചു, ഞാൻ വിശ്വസിച്ചിട്ട് എനിക്ക് ആത്മാവിനെ ലഭിച്ചു, ഞാൻ ഇന്ന് ആ ആത്മാവിനാൽ ഞാൻ നിർബന്ധിക്കപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു സാക്ഷ്യം നമുക്കുണ്ടോ? ഇവിടെ പൗലോസ് പറയാണ്, എല്ലാവർക്കും വേണ്ടി, നോക്കണേ, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചുവെന്നും. അപ്പോൾ നമ്മൾ കർത്താവിൽ വിശ്വസിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മുടെ ആ പഴയ ജീവിതം അവസാനിക്കുക, ഒരു മരണം സംഭവിക്കുക, ഒരു മരണത്തോടൊപ്പം തന്നെ ഒരു ജനനവും സംഭവിക്കുക. അതാണ് ഏറ്റവും വിലപ്പെട്ടൊരു കാര്യം. നമ്മൾ മരിച്ചു, നമ്മൾ പാപസംബന്ധമായി മരിച്ചു ക്രിസ്തുവിന് ജീവിക്കേണ്ടതിന്. അപ്പോൾ കർത്താവിനുള്ള വിശ്വാസം എന്ത് ചെയ്തു? നമ്മളിൽ ഒരു മരണം കൊണ്ടുവന്നു എന്നുള്ള യാഥാർത്ഥ്യം. നമ്മളിലേക്കൊരു മരണം കൊണ്ടുവന്നു.
അപ്പോൾ നമ്മൾ ക്രിസ്തു മരിച്ചപ്പോൾ ഞാനും കർത്താവിനോട് കൂടെ മരിച്ചു എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം. കാരണം കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ എന്തിനു വന്നു? പാപികളെ രക്ഷിക്കുവാൻ. അവിടുന്ന് പാപികളെ രക്ഷിക്കുവാൻ വേണ്ടി ഈ ലോകത്തിൽ വന്നു. അപ്പോൾ അങ്ങനെ പാപികളെ രക്ഷിക്കാൻ വേണ്ടി കർത്താവ് ഈ ലോകത്തിൽ വന്നു. അതിൽ ഞാനൊരു പാപിയാണ് എന്നുള്ള ആ പാപബോധം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് നമുക്ക് നൽകുന്നത്. അത് പരിശുദ്ധാത്മാവ് വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആ പാപബോധം തരുന്നത് പോലും പരിശുദ്ധാത്മാവാണ്. നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വീണ്ടും ജനിക്കുന്ന ഒരു വ്യക്തി, യഥാർത്ഥമായും രക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഈ പാപബോധം ഉണ്ടായിട്ടുണ്ട്. അവർ അവരിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിവാസം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, വിശ്വാസത്താലാണല്ലോ എഫേസ്യർ മൂന്നിൻ്റെ പതിനേഴിൽ വായിക്കുന്നത്, വിശ്വാ വിശ്വസിക്കുന്നവരിൽ എന്തുണ്ട്? ക്രിസ്തു വസിക്കുന്നു. വിശ്വാസത്താൽ ക്രിസ്തു നിങ്ങളിൽ വസിക്കേണ്ടതെന്ന. അപ്പോൾ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയിൽ കർത്താവ് വസിക്കുന്നുണ്ട്. അപ്പോൾ ആ കർത്താവിൻ്റെ സ്നേഹം നമ്മളെ നിർബന്ധിക്കും. കാരണം ഇന്നും കർത്താവിന് ഒരു വ്യക്തിയോട് സംസാരിക്കാൻ അധരങ്ങൾ വേണം. ആ അധരങ്ങൾ നമ്മളുടെ അധരങ്ങളാണ്. കാരണം കർത്താവ് നമ്മളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുക. നാം താന്താങ്ങൾക്കുള്ളവരല്ല. ഈ യാഥാർത്ഥ്യവും നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പോൾ ഇന്നും ലോകത്തിൽ തനിക്ക് പ്രവർത്തിക്കുവാനുള്ളത് തൻ്റെ സഭയിലൂടെ താൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പം കർത്താവ് മരിച്ചു ഉയർത്തതിന് ശേഷം വീണ്ടും തൻ്റെ ശിഷ്യന്മാരിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അതാ പ്രവർത്തികളുടെ പുസ്തകം അല്ലെങ്കിൽ അപ്പോസ്തല പ്രവർത്തികൾ. ഇന്നും ആ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുക. കാരണം സഭ ഇന്നും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കർത്താവിന് ഉപയോഗമുള്ള ഒരു പാത്രമായി തീരുന്നുവെങ്കിൽ എൻ്റെ അധരങ്ങളിലൂടെ ആർക്ക് സംസാരിക്കണം? കർത്താവിന് സംസാരിക്കണം. അപ്പം ഇന്ന് കർത്താവിന് എന്നിലൂടെ സംസാരിക്കാൻ തക്കവണ്ണം ഞാൻ എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. ഇവിടെ പൗലോസ് പറയുന്നത് കർത്താവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചുവെന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചു ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. എത്ര വലിയ അറിവാണ് പ്രിയമുള്ളവരെ! ഈ അറിവ് നമ്മളെ ഭരിക്കുന്നുണ്ടോ പ്രിയമുള്ളവരെ? ക്രിസ്തീയ ജീവിതം എന്നുള്ളത് നിശ്ചയമായിട്ടും ഈ യഥാർത്ഥ അറിവ്, ആ ഒരു പരിജ്ഞാനം അത് പ്രാപിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. അപ്പോൾ ഇനി നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം കർത്താവായിരിക്കണം. കർത്താവിന് ജീവിക്കുക. അപ്പോൾ അവിടുന്ന് നമ്മളിൽ ജീവിക്കണം. അപ്പം ആ ജീവിതത്തെക്കുറിച്ചൊരു നല്ല ബോധ്യം നമുക്ക് വേണം.
കർത്താവായ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി മാത്രമല്ല, ആദാമ്യ സന്തതിയിൽപ്പെട്ട, കാരണം ആദാമിൽ നാം എല്ലാവരും ഉണ്ടായിരുന്നു. ഈ ലോകത്തിൽ ജനിച്ചു വീഴുന്ന എല്ലാവരും ആദാമിലുണ്ടായിരുന്നു. അപ്പോൾ ആദാമ്യ സന്തതിയിൽപ്പെട്ട സകല പാപികൾക്കും വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത്. അപ്പോൾ അത് ഈ സത്യം സുവിശേഷത്താൽ അംഗീകരിക്കുവാനും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാനും നമ്മൾക്കിടയായപ്പോൾ നമുക്ക് എന്ത് സംഭവിച്ചു? നമ്മളൊരു പുതുജനനം അല്ലെങ്കിൽ വീണ്ടും ജനനം നടക്കുവാനിടയായി. അപ്പോൾ വീണ്ടും ജനിക്കുന്നത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ ആത്മാവിലാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൽ വീണ്ടും ജനിക്ക ജനിച്ച ഒരു വ്യക്തിക്ക് ഈ ആത്മാവിനാൽ നടത്തപ്പെടുവാനിടയാവും. അങ്ങനെയാണ് ദൈവസ്നേഹം. അപ്പം ദൈവം നമ്മളിൽ വസിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അർത്ഥം തന്നെ അവിടെ സ്നേഹത്തിൻ്റെ വലിയ വ്യാപാരമാണ്. ആത്മാവിൻ്റെ ഫലം സ്നേഹമാണ്. അപ്പം നമ്മളിൽ ഇന്ന് ഈ ഈ വീണ്ടും ജനിക്കാത്തവര് സഭയിലൊക്കെ ഉള്ളതായി പ്രശ്നം. കാരണം അവർക്ക് സ്നേഹിക്കാൻ അറിഞ്ഞുകൂടാ, ആത്മാവിൻ്റെ ഫലം അവരിൽ കാണുന്നില്ല. അപ്പൊ അവര് യഥാർത്ഥത്തിൽ ചിലപ്പോൾ വെള്ളത്തിലൊക്കെ മുങ്ങി അല്ലെങ്കിൽ സ്നാനപ്പെട്ടതൊക്കെ ആയിരിക്കും, കർത്തൃമേശ എടുക്കുന്നുണ്ടായിരിക്കും, ഏ സമയം കിട്ടുന്ന പോലെ ബൈബിൾ വായിക്കുകയോ കൂട്ടായ്മയ്ക്ക് വരികയോ ഒക്കെ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് അവർ വീണ്ടും ജനിച്ചു എന്ന് വരുന്നില്ല പ്രിയമുള്ളവരെ. യഥാർത്ഥത്തിൽ വീണ്ടും ജനിച്ച ഒരു വ്യക്തി അവൻ്റെ പഴയ മനുഷ്യൻ അത് തീർന്നു, അവൻ പുതുതായി തീർന്നു, അവൻ പൊതു സൃഷ്ടിയാണ്. ഇന്ന് ക്രിസ്തു അവനിൽ ജീവിക്കുന്നു, അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു അവൻ്റെ കർത്താവാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ വ്യക്തമായിട്ട് ആസ്വദിക്കണം. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മുടെ ആ ബാലിച്ച സമയത്ത് വീഴ്ചകൾ വന്നു വരാം. എന്നാൽ നമ്മൾ ക്രിസ്തുവെന്ന തലയോളവും വളരണം. കാരണം ആത്മീയ ജീവിതം വളർച്ചയുടെ ജീവിതമാണ്. അപ്പോൾ നമുക്കങ്ങനെ വളരുവാനായിട്ട് കഴിയുന്നുണ്ടോ? ഞാൻ വളരുന്നുണ്ടോ? നമുക്കറിയാം, ഒരു കുഞ്ഞുകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അത് കമന്ന് വീഴും, പതുക്കെ പതുക്കെ എഴയാൻ തുടങ്ങും, അതായത് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങും, വീഴാൻ തുടങ്ങും. എന്നാൽ അതിനുശേഷം അത് വീഴ്ചയില്ലാതെ നേരെ നടക്കും. ഇത് ആത്മീയ ജീവിതത്തിലും ആ ശൈശവ ദിശയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം, വീഴ്ചകളൊക്കെ വരാം. എന്നാൽ വീണ്ടും നമ്മൾ ആത്മാവിൽ വളരും തോറും നമ്മൾ ഓരോ ദിവസവും ക്രിസ്താനുരൂപരായി തീർന്നുകൊണ്ടിരിക്കുക. നമ്മൾ ആത്മാവിനെ അനുസരിച്ച് ക്രിസ്തുവിനെ പ്രതിബിംബിക്കുന്നവരായി, ക്രിസ്തുവിൻ്റെ അനുയായികളായി, ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നാം വളരുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ വളർച്ചയിലും നമുക്ക് കാണാൻ കഴിയുന്നത് ക്രിസ്തുവിനെയാണ്.
അപ്പൊ അങ്ങനെ ക്രിസ്തുവിനെ വെളിപ്പെടുത്തി ജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയുക, ക്രിസ്തുവിന് ജീവിക്കുക. ഇന്നും അനേകരും എപ്പോഴും കർത്താവേ എന്നൊക്കെ വിളിക്കും, പക്ഷേ കർത്താവിന് അവരുടെ ജീവിതത്തിൽ കർത്തൃത്വമില്ല. കർത്താവ് തന്നെ പറഞ്ഞ കാര്യം നിങ്ങൾക്കറിയാം. മത്തായി ഏഴിൻ്റെ ഇരുപത്തൊന്നിൽ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, എൻ്റെ സ്വർഗീയ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതെന്നാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കർത്താവേ എന്നുള്ള വിളി മാത്രം പോരാ, നമ്മൾ കർത്താവിനെ പൂർണ്ണമായും അനുസരിക്കുന്നവരായിരിക്കണം. അനുസരണമുണ്ടോ? അബ്രഹാമിനെ വിളിച്ചു. അബ്രഹാമിനെ വിളിച്ചപ്പോൾ എങ്ങോട്ട് പോകേണ്ടു എന്നറിയുന്നില്ല. എന്നാൽ താൻ പുറപ്പെട്ടെന്ന എബ്രായർ പതിനൊന്നിന്റെ എട്ടിൽ നാം വായിക്കുന്നത്. അപ്പോൾ ഇവൻ ഉൽപ്പത്തി പന്ത്രണ്ടിന്റെ ഒന്നിൽ പറഞ്ഞെന്താ? ഏ അബ്രഹാമിനെ വിളിച്ചു, ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് എന്നാ പറഞ്ഞേ. ഏ അവൻ പുറപ്പെട്ടു. വിശ്വാസത്താലുള്ള യാത്രയായിരുന്നു. എങ്ങോട്ട് തിരിയണം, എത്രമാത്രം പോകണം, ഇതെല്ലാം അതേ സമയാസമയങ്ങളിൽ ദൈവം തൻ്റെ ആലോചന തൻ്റെ ദാസനായ അബ്രഹാമിന് കൊടുത്തു. പ്രിയമുള്ളവരെ, അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വിളിച്ച നമ്മുടെ കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള തിരഹിതം അത് നമ്മൾ അറിയണം. നമ്മൾ കർത്താവിനെ ഘോഷിക്കുന്നവരായിരിക്കണം, അവിടുത്തെ സാക്ഷികളായിരിക്കണം. നിങ്ങളെൻ്റെ സാക്ഷികൾ എന്ന് കർത്താവ് പറഞ്ഞില്ലേ? അതിനുവേണ്ടിയല്ലേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയത്. അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ എട്ട് എല്ലാവർക്കും സുപരിചിതമാണ്. എന്തായാലും പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേലെ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ലോകത്തെമ്പാടും എൻ്റെ സാക്ഷികളാകും. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ യഥാർത്ഥമായിട്ടും കർത്താവിൻ്റെ സാക്ഷിയാകുന്നുണ്ടോ? നമ്മളിൽ മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കാണുവാൻ കഴിയുന്നുണ്ടോ? യഥാർത്ഥമായൊരു ക്രിസ്തീയ ജീവിതം താൻ നയിക്കുന്നു എന്ന് നമുക്ക് പ്രാഗൽഭ്യത്തോടെ പറയാൻ കഴിയുമോ? ഇന്ന് അനേക വ്യക്തികൾ അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ അവരൊരു ക്രിസ്ത്യാനിയാണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ വെളിപ്പെടുത്തി ജീവിക്കുന്നില്ല എന്നതിന്റെ സാരം നമ്മൾ ചിന്തിക്കണം. നമുക്ക് ഈ കർത്താവിൻ്റെ സാക്ഷിയാവാൻ കഴിയുന്നുണ്ടോ? ലജ്ജ കൂടാതെ കർത്താവിനെ സാക്ഷിക്കുവാൻ, മറ്റുള്ളവരോട് ഈ യഥാർത്ഥ രക്ഷകനെക്കുറിച്ച് പറയുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ പ്രിയമുള്ളവരെ? അപ്പോൾ ഇന്നും ഈ സുവിശേഷം ഇന്ന് മറ്റുള്ളവരിലേക്ക് എത്തേണ്ടത് നമ്മളിലൂടെ. അതിനുവേണ്ടി ദൈവം ഒരു പാത്രമായി നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ കർത്തൃത്വം നമുക്കുണ്ടെങ്കിൽ ഇന്ന് കർത്താവായിരിക്കും നമ്മളിൽ ജീവിക്കുന്നത്, കർത്താവിൻ്റെ പ്രവൃത്തിയായിരിക്കും നമ്മളിൽ വെളിപ്പെടേണ്ടത്. അതിൻ്റെ അർത്ഥം നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്തെന്നല്ല, അത് ചെയ്യുന്നത് പോലും കർത്താവിൻ്റെ മഹത്വത്തിനും എല്ലാത്തിലും കർത്താവിൽ ആശ്രയിച്ചും കർത്താവിൽ ശരണപ്പെട്ടും കർത്താവിന് മഹത്വം ലഭിക്കണമെന്നുള്ള ഏക ലക്ഷ്യത്തിലുമായിരിക്കും.
അപ്പോൾ ഇന്ന് നമ്മളുടെ ജീവിതം അങ്ങനെയാണോ? അപ്പോൾ ഇവിടെ പൗലോസ് പറയാണ്, നമ്മൾ ദൈവസ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചുവെന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന്, അവന് വേണ്ടി തന്നെ ജീവിക്കേണ്ടതെന്നാ. ഏ അപ്പൊ കർത്താവിന് വേണ്ടി തന്നെയാണോ നമ്മൾ ജീവിക്കുന്നത്? അപ്പൊ ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലിന് ഞാൻ കർത്താവിന് വേണ്ടി വിലയ്ക്ക് വാങ്ങപ്പെട്ടവനാണ്. ഞാൻ കർത്താവിന് ഉപയോഗിക്കുവാൻ വേണ്ടി ദൈവം എന്നെ ഒരു മാനപാത്രമായി ഹീനപാത്രത്തെ തീർത്തിരിക്കുന്നു. ആ ബോധ്യം നമ്മളെ ഭരിക്കണം. അതും നമ്മൾ ദൈവസ്നേഹത്താൽ നിർബന്ധിതരായി ചെയ്യണം. ഞാൻ ഇതിനോട് ചേർന്ന് നമ്മൾ റോമാലേഖനം പതിനാലാം അധ്യായം ഏഴും എട്ടും വാക്യം വായിക്കുമ്പോൾ വളരെ ഗഹനമായിട്ടൊരു കാര്യം അവിടെ പൗലോസ് പറയുന്നുണ്ട്. റോമാലേഖനം പതിനാലാം അധ്യായം അതിന് ഏഴും എട്ടും വാക്യം, ആരും തനിക്കായി തന്നെ, അപ്പോൾ ഇവിടെ ഏഴും എട്ടും, നമ്മിൽ ആരും തനിക്കായി തന്നെ ജീവിക്കുന്നില്ല, ആരും തനിക്കായി തന്നെ മരിക്കുന്നതുമില്ല. ജീവിക്കുന്നുവെങ്കിൽ നാം കർത്താവിനായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിനായി മരിക്കുന്നു. അതുകൊണ്ട് ജീവിക്കുന്നുവെങ്കിലും മരിക്കുന്നുവെങ്കിലും നാം കർത്താവിനുള്ളവർ തന്നെ. കണ്ടോ? അതാ പ്രിയമുള്ളവരെ ഉറപ്പ്. നമ്മുടെ ജീവിതം എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ആയിരിക്കണം എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നോക്കണേ, നമ്മളിലാരും നമുക്ക് തന്നെയായിട്ട് ജീവിക്കുന്നില്ലെന്നാ. പിന്നെ ആർക്ക് വേണ്ടി ജീവിക്കുന്നേ? മറ്റുള്ളവർക്കായി. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതം ആർക്ക് വേണ്ടിയായിരുന്നു? നമുക്ക് വേണ്ടിയായിരുന്നു. ഇതുപോലെ ക്രിസ്തുവിലായി കഴിയുമ്പോൾ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരണം. എത്ര ലളിതമായിട്ടാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കത് ഗ്രഹിക്കാൻ കഴിയുന്നുണ്ടോ? ഇത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരാതെ ഈ സത്യം നമുക്ക് വെളിപ്പെട്ട് കിട്ടുകയില്ല. അപ്പോൾ ചിന്തിക്കുക. ഏ അപ്പോൾ ഇവിടെ നാം പഠിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ, പ്രിയ ദൈവമക്കളെ, ഇന്ന് യഥാർത്ഥത്തിൽ നമ്മൾ കർത്താവിനായി ജീവിക്കുന്നുണ്ടോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നാം കർത്താവിനായി ജീവിക്കുന്നുണ്ടോ? ഇന്ന് നാം കർത്താവിന് പ്രയോജനപ്പെടുന്നുണ്ടോ? ഈ ഒരു വലിയ യാഥാർത്ഥ്യം. ഞാൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പൗലോസ്ലീഹായുടെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ, ഒരു കാലത്ത് താൻ ദൈവസഭയ്ക്കെതിരായിട്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്.
നമ്മൾ ചിന്തിക്കണം. ഏ നമുക്കൊരു ഒരു വ്യക്തിക്ക് ദൈവം വെളിപ്പെട്ട് കിട്ടുക എന്നുള്ളത് തന്നെ ദൈവകൃപയാണ്. എന്നാൽ തൻ്റെ മുമ്പിലത്തെ നടപ്പ് യഹൂദ മതാചാരിയായി, മതത്തിൽ വളരെ തീഷ്ണതയുള്ളവരായി, ആ തലമുറയിൽ വളരെ എരിവുള്ളവനായി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. എന്നാൽ കൃപയാൽ കർത്താവ് തന്നോട് കരുണ ചെയ്തു, താൻ രക്ഷിക്കപ്പെട്ടു, താൻ വീണ്ടും ജനിച്ചു. അതിൻ്റെ ഫലമായിട്ട് പൗലോസ്ലീഹായുടെ ജീവിതം പൂർണ്ണമായും മാറ്റപ്പെടുകയത്. നമ്മൾ ചിന്തിക്കണം. പൗലോസ്ലീഹ പലയിടങ്ങളിൽ ചെന്ന് സുവിശേഷം പറയുമ്പോൾ അത് വിശ്വസിക്കുവാൻ ജനങ്ങൾക്ക് കഴിഞ്ഞില്ല. കാരണം ഇവൻ നമ്മളെ പീഡിപ്പിച്ചു കൊണ്ടിരുന്നവനാണെന്നുള്ള ആ ഒരു ചിന്താഗതി ജനങ്ങളെ ഭരിച്ചു. നമ്മൾ നമ്മൾ അപ്പസ്തല പ്രവൃത്തി അതിൻ്റെ ഒൻപതാം അധ്യായം, അപ്പസ്തല പ്രവൃത്തി അതിൻ്റെ ഒൻപതാം അധ്യായം, അതിൻ്റെ നീണ്ടു വായിക്കുന്നില്ല, അതിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം. കേട്ടവരെല്ലാവരും വിസ്മയിച്ചു. യെരൂശലേമിൽ ഈ നാമം വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നാശം ചെയ്തവൻ ഇവനല്ലയോ? ഇവിടെയും അവരെ പിടിച്ചു കെട്ടി മഹാപുരോഹിതന്മാരുടെ അടുക്കൽ കൊണ്ടുപോകുവാനല്ലോ വന്നത് എന്ന് പറഞ്ഞു. ഉണ്ടോ? <laughs> നോക്കണേ പ്രിയമുള്ളവരെ, ശൗല് വളരെ തീഷ്ണതയോട്, മതത്തിൻ്റെ തീഷ്ണതയിൽ, അതിൻ്റെ ലഹരിയിൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ട് മഹാപുരോഹിതന്മാരിൽ നിന്നും അധികാരപത്രം മേടിച്ച് ദമസ്കസിലും ചെന്ന് അവിടെയുള്ള വിശ്വാസികളെ പിടിച്ചു കെട്ടി യെരൂശലേമിൽ കൊണ്ടുവന്ന് പീഡിപ്പിക്കുവാനും അവരെ ഇല്ലായ്മ ചെയ്യുവാനും കച്ചകെട്ടി ഇറങ്ങിയൊരു വ്യക്തിയാണ്. പക്ഷെ ഇതാ ദൈവകൃപയാൽ രക്ഷിക്കപ്പെട്ടു. ഇന്ന് താൻ സുവിശേഷത്തിൻ്റെ ഒരു സാക്ഷിയാകുകയാണ്. താൻ നേരത്തെ വിരോധിച്ച ആ കാര്യം ഇപ്പോൾ സ്വയം താൻ പ്രവർത്തിക്കുക, താനത് പ്രസംഗിക്കുക. അപ്പോൾ അത് കേൾക്കുന്നവർക്ക് പോലും അത് ഭയങ്കര അതിശയമായി തോന്നിയെന്ന. നോക്കണം, ഏ എത്ര അത്ഭുതമല്ലേ! കേട്ടവരെല്ലാവരും വിസ്മയിച്ചു. യെരൂശലേമിൽ ഈ നാമം വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നാശം ചെയ്തവൻ ഇവനല്ലയോ? നോക്കണം. ഏ അതിനെക്കുറിച്ച് ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യം വായിക്കുമ്പോൾ, ഗലാത്യ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം, കർത്താവായ യേശുവേ, ആ മുമ്പേ നമ്മെ ഉപദ്രവിച്ചവൻ താൻ മുമ്പേ മുടിച്ച വിശ്വാസത്തെ ഇപ്പോൾ പ്രസംഗിക്കുന്നു എന്ന് മാത്രം കേട്ട് എന്നെ ചൊല്ലി ദൈവത്തെ മഹത്വപ്പെടുത്തി. കണ്ടോ പ്രിയമുള്ളവരെ? അതാ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കേട്ടു, ഗ്രാം സ്റ്റെയിനെ ആ കൊന്ന കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പ്രായം കുറഞ്ഞ ഒരു വ്യക്തി ഇപ്പോൾ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു എന്ന് കേട്ടു.
അതാ സത്യം. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ ക്രിസ്തുവിനും സുവിശേഷത്തിനുമെതിരെ നിന്നിട്ടുള്ള എത്രയോ പേർ ഇന്ന് കർത്താവിനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക പ്രിയമുള്ളവരെ. അതാണ് ദൈവത്തിൻ്റെ സ്നേഹം അവരെ കടന്നു പിടിച്ചു. ആ സ്നേഹത്തെ മറികടക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇവിടെ ചിന്തിക്കുക, ഇവിടെ നമ്മൾ വായിക്കുന്നത് ജനങ്ങൾക്ക് അതിശയം, മുമ്പേ നമ്മെ ഉപദ്രവിച്ചവൻ, മുമ്പേ നമ്മെ ഉപദ്രവിച്ചവൻ താൻ മുമ്പേ മുടിച്ച വിശ്വാസത്തെ ഇപ്പോൾ പ്രസംഗിക്കുന്നു. നോക്കുക, എത്ര അത്ഭുതം! അതാണ് നരഭോജികളെ നരസ്നേഹികളാക്കി മാറ്റുന്ന ദൈവവചനത്തിൻ്റെ ശക്തി. ഇത് നമ്മളെല്ലാവരെയും അറിയിക്കണ്ടേ ദൈവമക്കളെ? ഇതറിയിക്കുക എന്നുള്ളതല്ലേ നമ്മുടെ ഏറ്റവും വലിയ നിയോഗം, ഗ്രേറ്റ് കമ്മീഷൻ. ഭൂലോകം എല്ലായിടത്തും പോയി നിങ്ങൾ ഈ സുവിശേഷം പ്രസംഗിക്കണം, എല്ലാ ജാതികളെയും ശിഷ്യരാക്കണം, അവർക്ക് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കൊടുക്കണം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം പ്രമാണിക്കാൻ അവരെ പഠിപ്പിക്കണം. ഇതല്ലേ കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? നാം അങ്ങനെ ചെയ്യുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി ഇത് ചെയ്യുന്നില്ല എങ്കിൽ അവനെ വിശ്വാസി എന്ന് വിളിക്കുവാനായിട്ട് യോഗ്യനല്ല. കാരണം അവൻ്റെ വിശ്വാസത്തിന് ജീവനില്ല, അർത്ഥമില്ലാത്ത വിശ്വാസം, ജീവനില്ലാത്ത നിർജീവ വിശ്വാസം. അതൊക്കെ നമ്മൾ വിശ്വാസത്തിൻ്റെ മറ്റ് ക്ലാസ്സുകളിലേക്ക് വരുമ്പോൾ ആഴമായിട്ട് പഠിക്കാം. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ചവൻ ഇതാ ക്രിസ്തുവിന് വേണ്ടി ഉപദ്രവം സഹിക്കുക, നിന്ദകളും പരിഹാസങ്ങളും ഏൽക്കുകയാണ്. നമുക്കറിയാം പൗലോസ് ശ്ലീഹ ഏതെല്ലാം രീതിയിൽ എത്രയെല്ലാം കഷ്ടങ്ങൾ സഹിച്ചു എന്നുള്ളത് രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ വായിക്കുമ്പോൾ ഒരു വലിയ നീണ്ട ലിസ്റ്റ് തന്നെ നമുക്കവിടെ വായിക്കാൻ കഴിയും. നോക്കുക, കർത്താവിനെ നിന്ദിച്ച, ഉപദ്രവിച്ച, കർത്താവിൽ വിശ്വസിക്കുന്ന വിശുദ്ധന്മാരെ പിടിച്ചു കെട്ടി ഏ ഏത് നിലയിലും നശിപ്പിക്കുവാൻ കച്ചകെട്ടിറങ്ങിയ ആ പൗലോസ് ശ്ലീഹ ക്രിസ്തുവിലായപ്പോൾ ഒരു പുതിയ സൃഷ്ടിയായി മാറി. താനിപ്പോൾ ദൈവസ്നേഹത്താൽ നിർബന്ധിതനായി നടക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് തന്നെ ഇപ്പോൾ നയിക്കുന്നത്. അതാ ക്രിസ്തീയ ജീവിതം പ്രിയമുള്ളവരെ. ഇത് ഇപ്പോൾ കർത്താവിന് പ്രയോജനമുള്ളൊരു പാത്രമായി തീർന്നു. കർത്താവിന് വലിയ ദുഃഖം വരുത്തിയ ആ പാത്രം ഇപ്പോൾ കർത്താവിനെ പ്രസാദിപ്പിക്കുന്ന, കർത്താവിന് ഉപയോഗമുള്ള ഒരു പാത്രമായി തീർന്നു എന്നുള്ളത് എത്ര സന്തോഷപ്രദമാണ്. ഈ പൗലോസ് ശ്ലീഹ ജയിലിൽ കിടക്കുമ്പോൾ രക്ഷിക്കപ്പെട്ട ഒരു അടിമ, ഒനോസിമോസ് എന്ന് പറയുന്ന ഒരു അടിമയെക്കുറിച്ച് നമ്മൾ ഫിലമോന്റെ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്. അവിടെ ഫിലമോന് താൻ കത്തെഴുതി ഈ അടിമയുടെ കയ്യിൽ തന്നെ കൊടുത്തു വിടുമ്പോൾ അവിടെ പറയുന്ന ഒരു കാര്യം നമ്മൾ ഫിലമോന്റെ ലേഖനം അതിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. പൗലോസ് ശ്ലീഹ മല ഫിലമോനോട് പറയുകയാണ് ഒന്നിൻ്റെ പതിനൊന്ന്, അവൻ മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവനായിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ. കണ്ടോ? ഏ നോക്കുക പ്രിയമുള്ളവരെ, ഒരുവൻ ക്രിസ്തുവിലാകുമ്പോൾ അവൻ പ്രയോജനമുള്ളവനായി മാറുക, പ്രയോജനമുള്ളവനായി മാറണം. ഇന്ന് നമുക്ക് നമ്മൾ കർത്താവിന് പ്രയോജനമുള്ളവരാണോ? അതാ നാം ചിന്തിക്കേണ്ടത്. കർത്താവ് ഏത് ഉദ്ദേശത്തോടെ നമ്മളെ വിളിച്ച് വേർതിരിച്ചോ അതിന് പ്രകാരം കർത്താവിന് പ്രയോജനമുള്ളൊരു വ്യക്തിയായി മാറുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഒരു യഥാർത്ഥ രക്ഷിക്കപ്പെട്ട വ്യക്തി അവൻ അവന് വേണ്ടിയല്ല ജീവിക്കുന്നേ, ഏ നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന ജീവിതമാണ് പ്രിയമുള്ളവരെ. അങ്ങനെ നാം ജീവിക്കുന്നില്ല എങ്കിൽ അതിനെ വിശ്വാസ ജീവിതം എന്ന് പറയുവാൻ കഴിയില്ല. അപ്പോൾ വിശ്വാസം എന്താണ്? അത് നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് ലഭിച്ച കൃപ, ആ കൃപ നമ്മളിൽ ചെയ്യുന്ന പ്രതികരണമാണ് വിശ്വാസം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഈ വിശ്വാസം പ്രായോഗിക ജീവിതത്തിൽ എന്നുള്ള രീതിയിൽ ഞാൻ അടുത്ത ആ പോയിന്റ്, അടുത്ത ആ കാര്യം ഞാൻ നാളത്തെ ക്ലാസ്സിൽ നിങ്ങളോട് പറയാം. പ്രിയമുള്ളവരെ, ഇത് നമ്മൾ യഥാർത്ഥമായും മനസ്സിലാക്കാതെ വെറുതെ ഞാൻ വെള്ളത്തിൽ മുങ്ങിയതാ, ഞാൻ രക്ഷിക്കപ്പെട്ടതാ എന്നൊക്കെ പറഞ്ഞ് ജീവിച്ചിട്ട് അവസാനം ക്രിസ്തു ഇല്ലാത്തവനായി കർത്താവിൻ്റെ വരവിൽ നഷ്ടപ്പെട്ടവനായിത്തീരുന്ന ഒരു അനുഭവത്തിലേക്ക് പോകരുതേ. നമ്മൾ വിശ്വസിച്ചുവെങ്കിൽ ആ വിശ്വാസം യാഥാർത്ഥ്യമാണോ? ഇന്ന് എത്രയോ പേർ ക്രിസ്ത്യാനികളെന്ന് പറയുന്നവർ ഞങ്ങളും ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ ഒരു പുതു സൃഷ്ടിയായി മാറിയില്ല, അല്ലെങ്കിൽ അവരിൽ വീണ്ടും ജനനം നടന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീണ്ടും ജനിച്ച ഒരു ദൈവ പൈതലിന് ഈ കർത്താവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയാതിരിക്കാനോ നശിച്ചു പോകുന്ന ആത്മാക്കളെക്കുറിച്ച് ഭാരമില്ലാതിരിക്കാനോ കഴിയില്ല പ്രിയമുള്ളവരെ. നമ്മിലാരും നമുക്കായി ജീവിക്കുന്നില്ല, നമ്മിലാരും നമുക്കായി മരിക്കുന്നില്ല. നാം ജീവിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനായി ജീവിക്കുന്നു, നാം മരിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനായി മരിക്കുന്നു. അതുകൊണ്ട് നാം ജീവിച്ചാലും മരിച്ചാലും ക്രിസ്തുവിനുള്ളവർ തന്നെ. ആ ഉറപ്പ് നമുക്ക് വേണം. ഇന്ന് ഞാൻ മരിച്ചാൽ ഞാൻ എൻ്റെ കർത്താവിനോട് കൂടി ആയിരിക്കുമെന്ന് നമുക്ക് ഉറപ്പ് വേണം. അനേക വിശുദ്ധന്മാർക്കും ആ ഉറപ്പ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കളോടും ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായിട്ടും ഈ ഉറപ്പുണ്ടോ? ഞാൻ രക്ഷിക്കപ്പെട്ടു, ഞാൻ ക്രിസ്തുവിലാണ്, ക്രിസ്തു എന്നിലുണ്ട്, കർത്താവായ യേശു ക്രിസ്തു എൻ്റെ കർത്താവായിരിക്കുന്നു എന്ന് പറയുവാനുള്ള പ്രാഗൽഭ്യം, മറ്റുള്ളവരോടും ഈ ക്രിസ്തുവിലുള്ള വിശ്വാസത്തല്ലാതെ നീ രക്ഷിക്കപ്പെടുകയില്ല, നിത്യതയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ എത്തുകയില്ല, സ്വർഗത്തിൽ എത്തുകയില്ല എന്ന് പറയുവാനുള്ള ധൈര്യം നമുക്കുണ്ടോ? ദൈവത്തിൻ്റെ ആത്മാവ് ധൈര്യത്തിൻ്റെ ആത്മാവാണ്.
അത് കർത്താവിനെ അനുസരിക്കുന്ന ആത്മാവാണ്. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മളൊരു സ്വയശോധന എപ്പോഴും നല്ലതാണ്. നമ്മൾ യഥാർത്ഥത്തിൽ യഥാർത്ഥമായ വിശ്വാസമുള്ളവരാണോ? കാരണം നമ്മുടെ ജീവിതം വിശ്വാസ ജീവിതമാണ്. നമ്മൾ രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഏഴിൽ വായിക്കുന്നുണ്ട്, കാഴ്ചയല്ല വിശ്വാസത്താലത്രേ നാം ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ടു എങ്കിൽ മാത്രമേ വിശ്വാസ കാഴ്ചയുള്ള നിൽക്കുവാനായിട്ട് കഴിയുള്ളൂ. അതുകൊണ്ട് എല്ലാ വിശുദ്ധന്മാരോടും ഞാൻ ഉണർത്തുന്നത്, നമ്മുടെ വിശ്വാസം പ്രായോഗിക ജീവിതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന നിലയിൽ ഇന്ന് ആയിരിക്കുന്നുണ്ടോ? ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളെ നിർബന്ധിക്കുന്നുണ്ടോ? ക്രിസ്തു നമ്മൾ ജീവിക്കുന്നത് വെളിപ്പെടുത്തി ജീവിക്കുവാനുള്ള ഒരു വലിയ ദാഹവും വിശപ്പും നമ്മിലുണ്ടോ? ഇത് നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം. നമുക്ക് ആ കാര്യം തിരുവചന അടിസ്ഥാനത്തിൽ ഉറപ്പുവരുത്താം. അങ്ങനെ കർത്താവിൻ്റെ വരവിന് വേണ്ടി യഥാർത്ഥമായും ഒരുങ്ങി കാത്ത് പ്രതീക്ഷയോടെ ഇരിക്കാം. കർത്താവിൻ്റെ നാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.